നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ മകനായ Cristiano Junior ഇപ്പോൾ Al-Nassr അക്കാദമിയുടെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ അദ്ദേഹം അവർക്ക് വേണ്ടി ഗോളൊക്കെ നേടിയിരുന്നു. Cristiano Ronaldo യുടെ ആ ഒരു സെലിബ്രേഷൻ ജൂനിയർ അനുകരിച്ചതൊക്കെ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ അതിൻ്റെ വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 14-കാരനായ ഈ താരം Cristiano Ronaldo യുടെ ഒരു പാത തന്നെയാണ് പിന്തുടരുന്നത്. എന്നാൽ തൻ്റെ മകൻ്റെ കാര്യത്തിലുള്ള നിലപാട് Cristiano Ronaldo ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരമാകാൻ വേണ്ടി ഒരിക്കലും അവനിൽ സമ്മർദ്ദം ചെലുത്തില്ല എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് അവൻ തിരിഞ്ഞാൽ പോലും താൻ അതിനെ പിന്തുണക്കുമെന്നും ക്രിസ്ത്യാനോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 14 വയസ്സ് മാത്രമാണ് അവനുള്ളത്. Cristiano Ronaldo യുടെ മകനായതുകൊണ്ട് തന്നെ ഉള്ള ഒരു സമ്മർദ്ദം ഇപ്പോൾ തന്നെ അവൻ അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിൽ അവനൊരു പ്രൊഫഷണൽ ഫുട്ബോളർ ആകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റേതെങ്കിലും ജോലിയിലേക്ക് അവൻ തിരിഞ്ഞാലും ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും. ഒരിക്കലും മക്കളിൽ നമുക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിയില്ല, കാരണം നമ്മൾ ഫേമസ് ആണ്. ഇതാണ് റൊണാൾഡോ പറഞ്ഞിട്ടുള്ളത്. തൻ്റെ മക്കളുടെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരു പിതാവ് കൂടിയാണ് Cristiano Ronaldo. തന്നെ പോലെയുള്ള ഒരു കരിയർ ഇവരും ഉണ്ടാക്കിയെടുക്കണം എന്നാണ് റൊണാൾഡോ ആഗ്രഹിക്കുന്നത്. ഏതായാലും പിതാവിൻ്റെ ആ ഒരു യശസ് നിലനിർത്താൻ Cristiano Ronaldo ജൂനിയർക്ക് സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.